കണ്ണൂർ ജില്ലാ റവന്യൂ സ്കൂൾ കലോത്സവം അതിന്റെ അഞ്ചാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ കഥകളി സംഗീതത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച് സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീഹരിയുണ്ട് നമ്മുടെ കൂടെ. നമുക്ക് ശ്രീഹരിയുടെ വിശേഷങ്ങൾ ചോദിക്കാം. മോൻ കുറെ കാലമായി പഠിക്കുന്നത്?
ഇല്ല, ഈ മത്സരത്തിന് വേണ്ടി പഠിക്കുന്നതാണ്. മാഷടുത്ത് ഒരു 4 മാസമായി.
ടോട്ടൽ എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കാൻ?
മത്സരിക്കാൻ 11 ആൾക്കാർ ഉണ്ട്.
അപ്പം കഥകളി സംഗീതത്തെക്കുറിച്ച് നമുക്കധികം കേട്ടുകേൾവി ഉണ്ടാകില്ല. ശ്രീഹരിയെ പഠിപ്പിച്ച മാഷ് കൂടെയുണ്ട്, മാഷിനോട് ചോദിക്കാം.
കഥകളി സംഗീതം ശരിക്കു പറഞ്ഞാൽ ഒരു മത്സരത്തിനായിട്ട് പഠിക്കേണ്ട ഒരു കലയല്ല അത്. കഥകളിക്ക് പാടുമ്പോഴേ നമുക്ക് ഇപ്പോൾ ഒരു 10 മിനിറ്റ് പാടുന്നത് ഒരു കഥകളിക്ക് പാടുമ്പോൾ ഉള്ള വ്യത്യാസം വളരെയധികമാണ്. ഭാവ സംഗീതമാണ് കഥകളി സംഗീതം. മുദ്ര അറിഞ്ഞ് പാടേണ്ട, ഭാവം രംഗം അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട ഒരു കലയും കൂടിയാണ് കഥകളി സംഗീതം. അപ്പോൾ കൂടുതലും ഭാവാത്മകമായിട്ട് പാടി എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ കഥകളി സംഗീതം നളചരിതം ആട്ടക്കഥയിലെ രണ്ടാം ദിവസത്തിലെ ഒരു നാളും എന്നുള്ള പദമാണ് ഇയാൾ പാടിയത്. അത് വളരെ ഭംഗിയായി പാടി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ടെങ്കിലും ഒരു സ്ഥിരമായിട്ടുള്ളൊരു ക്ലാസ് വളരെ അപൂർവമായിട്ട് പഠിക്കുന്നുള്ളൂ കുട്ടികൾ. ഒരു 10 മിനിറ്റിന് പഠിക്കുക എന്നതിലപ്പുറം വരുന്നത് വളരെ ചുരുക്കമാണ് കുട്ടികൾ.
മോൻ ഇതിനു മുമ്പും മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ് മത്സരം.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
അപ്പം ആദ്യ അവസരത്തിൽ തന്നെ സംസ്ഥാന തലത്തിലേക്ക് എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. പിന്നെ പ്രധാനമായിട്ടും മാഷെ തന്നെ പറയാനില്ല. മാഷ് അത്രയും ശ്രദ്ധിച്ചിട്ട് പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ പരമാവധി ഞാൻ ആദ്യമൊന്നും എനിക്ക് കിട്ടുന്നുണ്ടായിട്ടില്ല. പിന്നെ വീട്ടിൽ നിന്ന് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് മാഷ് ക്ലാസ് എടുക്കും.
മോൻ എത്രാം ക്ലാസ്സിലാണ്, ഏത് സ്കൂളിലാണ്?
ഞാൻ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 9th A ക്ലാസ്സിലെ സ്റ്റുഡൻ്റാണ്. പിന്നെ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ അച്ഛനും അമ്മയും മാഷും പിന്നെ അധ്യാപകനും പ്രധാനമായിട്ട് അരവിന്ദ മാഷുണ്ട്. നമ്മളെ മലയാളത്തിൻ്റെ നല്ല സപ്പോർട്ടാണ് അരവിന്ദ മാഷെല്ലാം. എല്ലാ മാഷും മാഷന്മാരും ടീച്ചർ.
കോമ്പറ്റീഷൻ ടൈറ്റ് ആയിരുന്നില്ലേ?
ആ ടൈറ്റാണ് അതിന് 2-3 ആൾ.
ഇപ്പം നമ്മൾ ഈ ക്ലാസിക്കൽ കലകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അധികം ആൾക്കാർ അതിലേക്ക് വരുന്നില്ല. ഇപ്പോൾ കലോത്സവ നഗരിയിലാണെങ്കിലും അങ്ങനെ അധികം കാണുന്നില്ല എന്നൊരു ഇതുണ്ട്.
അല്ല, കഥകളി സംഗീതം വരുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും യൂട്യൂബ് കേട്ട് പഠിക്കുന്ന, ഒരു ഗുരുമുഖത്തുനിന്ന് പഠിക്കുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. ഇപ്പം ഇതിൽ ഈ പാടിയതിൽ തന്നെ വളരെ ചുരുക്കം, ഒരു 3 ആൾക്കാർ 4 ആൾക്കാർ ഗുരുമുഖത്തുനിന്ന് പഠിച്ച് വന്ന ആൾക്കാരുള്ളൂ.
ബാക്കിയെല്ലാം യൂട്യൂബ് കേട്ടിട്ടും ഒക്കെ വന്ന ആൾക്കാരാണ്. അപ്പോൾ അത് ശരിയല്ല, ആ ഒരു പ്രവണത ഒരിക്കലും ശരിയല്ല. ഗുരുവിൻ്റെ കീഴിൽ പഠിച്ചാലേ ഇത്തരം കലകൾ ഒക്കെ വളരുള്ളൂ എന്നാണ് പറയാനുള്ളത്.
അപ്പം നമ്മൾ ഒരുപാട് കഥകളി സംഗീതത്തെക്കുറിച്ച് കേട്ടപ്പം മത്സരം കഥകളി സംഗീതം നമുക്കൊന്ന് നേരിട്ട് കേൾക്കേണ്ടതുണ്ട്. ശ്രീഹരി അതിന്.
ഒരു നാളും നീരു പീത്ത ഒരു ആളും നീരു പീത്ത ഒരു ആളും നീരു പീത്ത.
അപ്പോൾ എന്തായാലും ശ്രീഹരിക്ക് എല്ലാവിധ ആശംസകളും. സംസ്ഥാന തലത്തിലും പോയിട്ട് സമ്മാനം ഒന്നാം സ്ഥാനം തന്നെ നേടാൻ സാധിക്കട്ടെ. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം മെഗാ PV seal news.